ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
ഈ പയർ കൊണ്ട് നല്ലൊരു മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പല പേരുകളിൽ പല സ്ഥലത്തും അറിയപ്പെടുന്നുണ്ട്. കൊത്തമര എന്ന് പറയുന്നുണ്ട്, വീതിപ്പയർ, അങ്ങനെ പല പേരുകളാണ് അറിയപ്പെടുന്നത്. ഇത് തോരൻ വെക്കാനും നല്ലതാണ്. കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു മുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവാള എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യുമ്പം നമുക്ക് ഇതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും ഓരോ നാരുണ്ട്. അത് വലിച്ച് കളഞ്ഞിട്ട് വേണം. എല്ലാത്തിലും ഒന്നുമില്ല, വിളഞ്ഞതിനകത്ത് മാത്രമേ ഉള്ളൂ. ഇത് കൃഷിയുള്ളവർ ഇത്രയും വിളയുന്നത് വരെ വെക്കാതെ നല്ല ഇളം പരുവമാണ് ഇത് കൂട്ടാൻ വെക്കാൻ നല്ലത്. രണ്ട് സൈഡിലും ഇതുപോലെ ഓരോ നാരുണ്ട്. അത് വലിച്ച് കളഞ്ഞേച്ച് ഉണ്ടല്ലോ ഇതേ നാര്. നമുക്കിത് തയ്യാറാക്കാം.
പാത്രം ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് ശേഷം നമുക്ക് ചേരുവകളെല്ലാം തന്നെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം പയറിട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. നമുക്ക് പയറിട്ട് കൊടുക്കാം. നമ്മൾ ഏത് സാധനവും ചെയ്യുന്ന രീതി അനുസരിച്ചാണ് അതിന് രുചി കൂടുന്നത്. നമ്മളിത് വെള്ളത്തിൽ വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രുചി വേറെ മാറും. ഇപ്പോഴാകുമ്പോൾ നമുക്ക് പയറിന് തന്നൊരു ജലാംശമുണ്ട്.
സ്വല്പം മസാലപ്പൊടി ഇടുന്നുണ്ട്. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതെല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം നമ്മൾ അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. നമ്മുടെ മെഴുക്കുവരട്ടിയെല്ലാം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, ജലാംശം ഒട്ടും ഒഴിച്ചതല്ല, ഉപ്പും വെളിച്ചെണ്ണയും മാത്രമാണ്. സ്വാദിഷ്ടമായിട്ടുള്ള കൊത്തമര മെഴുക്കുവരട്ടി റെഡിയായി.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം.